Hi hello welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ട് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ പുതിയ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും ഉണ്ട്. എല്ലാവരും ചേർന്ന്, അതായത് നമ്മുടെ ചിക്കും മാതും അതേപോലെ തന്നെ അഞ്ജു ചേച്ചി നിത്യചേട്ടനും ഒക്കെ ചേർന്നിട്ട് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ഞങ്ങൾ എടുക്കുന്നത്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ കൂടുമ്പോൾ ഒന്നില്ലെങ്കിൽ ഗ്രില്ലടിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് വിചാരിച്ചു എന്താ പറയുക, ഒരു ഫുൾ കോഴി ഫുൾ ചിക്കൻ എടുത്തിട്ട് അങ്ങോട്ട് മസാല അങ്ങോട്ട് പുരട്ടിയിട്ട് നമുക്ക് അങ്ങോട്ട് ചുട്ടെടുത്താലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ഹേ ഗൈസ്, ഞങ്ങളപ്പോ ചിക്കന് വേണ്ടിയിട്ട് ആണിത് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ ചേച്ചിയുടെ തൊണ്ടയ്ക്കാരാ പിടിച്ച ചേച്ചി?
ചേച്ചി തൊണ്ടയ്ക്ക് ലൂസായി പിടിച്ചിട്ട് ചേച്ചി ഭേദപ്പെട്ട് വരുന്നുള്ളൂ.
ഉം. ആ അല്ലേ, അതാവട്ടെ.
കണ്ണമോനെ.
മേടിച്ചിട്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മള് സാധനങ്ങളൊക്കെ ഏകദേശം വലിയ ഐറ്റംസ് ഒന്നും ഇല്ലെങ്കിലും കുറച്ച് എന്താ പറയാ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അതേപോലെ തന്നെ മുളക് ഉപ്പ് അതൊക്കെ വെച്ചിട്ട് നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി മിക്സിയിലിട്ടൊന്ന് അടിച്ചിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നമ്മൾ ഇങ്ങോട്ട് തേച്ച് പിടിപ്പിച്ച് പിന്നെ നമ്മളെ നിഖിൽ ചേട്ടനൊക്കെ നിഖിൽ ചേട്ടനും ചിക്കൊക്കെ കൂടിയിട്ട് ആമസോണിൽ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ item, Agaro Regency air fryer ആണ്. ഇത് ഫാമിലി റൊട്ടിസറി ഓവൺ അല്ലെങ്കിൽ electric air fryer toast oven എന്നൊക്കെ വിളിക്കാം കേട്ടോ. അപ്പോൾ ഇതിന് tilt L E D digital touch screen ഉണ്ട്. പിന്നെ ഒമ്പത് പ്രീസെറ്റ് മെനു ഉണ്ട്. ബേക്ക് ചെയ്യാനും റോസ്റ്റ് ചെയ്യാനും ടോസ്റ്റ് ചെയ്യാനും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒമ്പത് പ്രീസെറ്റ്സ് ആയിട്ടുള്ള മെനു ആണുള്ളത്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്രില്ല് ചെയ്യാൻ, അതേപോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ ടോസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒപ്പം തന്നെ ഒരു ഒരു റെസിപ്പി ബുക്കൊക്കെ ഉണ്ട്. പിന്നെ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളൊരു ചെറിയ ബുക്കൊക്കെ ഉണ്ട് കൂടെ. ഇത് ആയിരത്തി എണ്ണൂറ് വാട്ടിലാട്ടോ ഇത് പ്രവർത്തിക്കുന്നത്. പിന്നെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ടുള്ളതും അതേപോലെ തന്നെ സ്മാർട്ടായിട്ടുള്ള എൽ ഇ ഡി സ്ക്രീനാണ്. ട്രാൻസ്പെറൻറ്റ് കുക്കിംഗ് വിൻഡോ ഉണ്ട്. അതേപോലെ തന്നെ ഇൻറ്റീരിയർ ലൈറ്റിംഗ് ഉണ്ട്. പിന്നെ ടച്ച് കൺട്രോൾ പാനൽ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ഈസിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ ചിക്കനാണ് നമ്മളിവിടെ ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്, എയർ ഫ്രൈ ചെയ്തെടുക്കാൻ പോണത്. ഇതിൽ കുക്ക് ചെയ്യുമ്പോഴുള്ളൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെൽത്തി കുക്കിംഗ് ആണ്. അതിന് ഫാറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റും തൊണ്ണൂറ് ശതമാനം. അതേപോലെ തന്നെ നമ്മുടെ ഡയറ്റ് ഹെൽത്തി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനും പറ്റും. സോ നമ്മൾ ചിക്കൻ ദാ എയർ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഉള്ളിൽ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ദാ ഈ എൽ ഇ ഡി പാനലിൽ ഗ്രിൽ ചിക്കൻ്റെ ഓപ്ഷൻ ഉണ്ട്. ഇതെല്ലാം പ്രീസെറ്റ് ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് ടച്ച് ചെയ്താൽ മതി. പിന്നെ ഇതിൽ വരുന്ന എന്തൊക്കെയാണ് പ്രൊഡക്ട്സുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സെറ്റ് റൊട്ടേറ്റിംഗ് ബാസ്ക്കറ്റ് ഉണ്ട്, ഒരു സെറ്റ് ഹാൻഡിൽ ടൂൾ ഉണ്ട്, ഒരു സെറ്റ് റൊട്ടിസറി ഫോർക്ക് ഉണ്ട്, ഒരു സെറ്റ് സ്ക്വയർ റാക്ക് ഉണ്ട്, രണ്ട് സെറ്റ് മെഷ് റാക്ക് ഉണ്ട്, ഒരു സെറ്റ് ഡ്രിപ്പ് ഡ്രയർ ഉണ്ട്, ഒരു സെറ്റ് ഫ്രൈയിങ് ബാസ്ക്കറ്റ് ഉണ്ട്, രണ്ട് സെറ്റ് ഗ്ലൗസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചിക്കൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. വിത്തൗട്ട് ഓയിൽ കണ്ടൻറ്റ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തിയാണ്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാനാണ്. സോ ഇങ്ങനത്തെ ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, അതിലേക്ക് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസിനെ അരിഞ്ഞു വെച്ചിട്ടുള്ള പൊട്ടറ്റോസ് നമ്മൾക്ക് ഇതിൽ എടുത്തിട്ട് ഓവനിലേക്ക് വെക്കാം. ഇത് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വരെ കുക്ക് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇതും എന്താ പറയുക അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് കിട്ടുന്നതാണ്. സോ ഞാൻ ചെറിയ ഷോർട്സുകളാണ് കാണിക്കുന്നത്. നമ്മുടെ വീഡിയോസിൽ ഇതെങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതെന്ന് ലോങ് ലോങ് വീഡിയോസ് ആയിട്ട് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണയായിട്ട് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഭയങ്കര എന്താ പറയുക വെളിച്ചെണ്ണ മയം, അതായത് ഓയിൽ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. ഇതാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് ജസ്റ്റ് നമുക്കൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക ശുദ്ധമായ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മളൊരു അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോണത് നമ്മൾ ചീസൊക്കെ വെച്ചിട്ട് ബ്രെഡിൽ ടോസ്റ്റ് ചെയ്യാൻ പോവാണ്. അത് നമ്മളൊരു സിക്സ്റ്റീൻ മിനിറ്റ്സാണ് വെച്ചിട്ടുള്ളത്. അതും ടോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല എന്താ പറയുക ചീസി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമ്മൾ മുകളിൽ ചീസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഹെൽത്തി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഓണാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
നിങ്ങൾ ഇപ്പൊ കണ്ടത് നമ്മൾ ചെയ്തതിന്റെ ചെറിയ കുറച്ച് ഷോർട്സുകൾ ഞാൻ എടുത്തിട്ടാ. ഇതിന്റെ എല്ലാം ഫുൾ വീഡിയോ ആണ് ഇനി വരാൻ പോകുന്നത്. അപ്പൊ മിസ് ചെയ്യാതെ കാണാം. അപ്പൊ ഞങ്ങള് ഐറ്റംസ് റെഡിയാക്കാൻ പോവാണ്, സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
യെസ്, ഞങ്ങൾ തുടങ്ങുകയാണെന്ന് പറഞ്ഞാൽ തുടങ്ങാണെന്ന് പറഞ്ഞ നമ്മള് ഏഹ് പോട്ടെ, വെയിലടിക്കുന്നു.
നെക്സ്റ്റ് ചിക്കൻ ആയിട്ടുള്ള മൽപ്പിടുത്താണ്. ചിക്കു, നീ എന്താ ഇത്ര ഭംഗിയുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുന്നത് ചിക്കൻ വെക്കാൻ വേണ്ടിട്ട്?
ചിക്കൻ എങ്ങനെ ചിക്കൻ വെച്ചോടാ.
വേറെ പരിപാടി ഉണ്ട്, ഇത്
ഓ, ഇപ്പൊ അങ്ങനെയൊക്കെ പറയാലോ. പറയടാ, പറയടത്തില്ലേ, പറയത്തില്ല, പറ
ഉം. എന്ത് പറയാനാ?
നല്ല ഡ്രസ് ഇട്ട് വന്ന വീഡിയോ എടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്.
ആ വേഗം ടീഷർട്ട് മാറിയിട്ട് ഷർട്ട് ഇട്ട് ചിക്കൻ.
അല്ലേ?
കഴിഞ്ഞ വീഡിയോയിൽ കമന്റ് ഉണ്ടായിരുന്നു, കണ്ടിരുന്നോ?
എന്നിട്ടാടാ
ആദ്യം ചിക്കും ഭയങ്കര നാടനാണ്, ആദ്യനെ കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടില്ലേ കമന്റ് വായിച്ചിട്ട്?
അത് കണ്ടില്ല ഏട്ടാ, ഞാൻ കണ്ടില്ല ഏട്ടാ.
പക്ഷെ നീ കാണണ്ടേ? നീ ഇന്ന് രാവിലെ എനിക്ക് നോക്കണം, അങ്ങനെ ദിവസം തുടങ്ങണം.
നോക്കിയേ നോക്കിയേ, അവിടെ ഒരാളെ ഒറ്റയ്ക്ക് നോക്കിയേ ചെന്ന്.
എന്താ?
ഞാൻ പോല.
ഞാൻ സാധനം നോക്കട്ടെ, തപ്പട്ടെ,
അതന്നെ.
ചിക്കു പറയടാ
അതില്ലെങ്കിൽ എല്ലാ പണിയും ദോഷമാണ്.
ഏ, മറ്റേ എന്നിട്ടെന്തറിയോ, ഈ ആ, ഇതില്ലേ, അയ്യാ, അവളുടെ ഡയലോഗ് എന്തിനാ പുതിയ നിന്റെ ട്രെൻഡിങ്
ചിരിക്കാനായിട്ട്.
പാർലേജി
ആള് പാർലേജി പാർലേജി ബിസ്ക്കറ്റിനോട് വേണമായിരുന്നു.
ചേട്ടാ, ഇത് ഇത് വൈറലാ ചേട്ടാ.
സൂപ്പറായില്ലേ? പറഞ്ഞാലും ഞങ്ങൾ ചിരിക്കും. കാരണം ചിക്കു പറയുന്നതൊക്കെ ഭയങ്കര കോമഡി ആയിരിക്കും അല്ലേ ചിക്കു?
ഉം.
അല്ലേ ചിക്കു എന്റെ ചിരിക്കാൻ ഭയങ്കര അല്ല
നീ മാത്രം ചിരിക്കുള്ളൂ, വേറെ ആരും ചിരി- പിന്നെ ഞാനും.
ചിക്കു എന്താ പറയല്ലേ, ഞാൻ ചിരിക്കാൻ അല്ല ചിക്കു. അയ്യോ എന്റെ മോൻ ഒറ്റയ്ക്ക് കരയണ്ട.
ഏ, ആ, അതെ, എന്തിനാന്നറിയോ?
ഓ
ആക്ച്വലി ചിക്കന് ഇത് ഭയങ്കര എന്താ പറയാ ഈസിയാണ്. കാരണം അവൻ ദുബായിൽ എന്നും ഇതാ ചെയ്യുന്നത്.
കുക്കിംഗ് ആണ് സത്യം പറഞ്ഞാൽ. അവിടെ
യെസ്, അവരിങ്ങനെ ഒരു എത്ര പേരുണ്ട് അവിടെ റൂമില്?
എട്ടാള്.
ഇത് നിനക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്, നീ പറഞ്ഞോ. എട്ട് പേര്. ചിക്കുവാണ് മിക്ക ദിവസങ്ങളും കുക്ക് ചെയ്യാറ്.
അത് തന്നെ.
He like it.
അവർ എന്റെ റൂംമേറ്റ്സ് ആരും കേക്കണ്ട.
കഴിഞ്ഞോ? ചിരിച്ചു കഴിഞ്ഞോ?
അപ്പോൾ ഗായ്സ്, ഇതേ നമ്മുടെ അഞ്ചു ചേച്ചിയും കാശിക്കുട്ടന് പാലൊക്കെ കൊടുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ ചിക്കുവാണെങ്കിലും ദുബായിത്തെ ഓരോരോ ബഡായി കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഞങ്ങളങ്ങനെ ചിരിപ്പിക്കാനായിട്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിക്കനപ്പ നിഖിൽ ചേട്ടൻ, സോറി നമ്മുടെ ചിക്കു ചേട്ടൻ അടിപൊളിയാക്കി വൃത്തിയാക്കിയിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്.
ചിക്കനെ കാണാൻ ഇപ്പോൾ വളരെയധികം ഭംഗിയുള്ളതായിരുന്നു.
പൗഡർ ഇട്ട് കുളിപ്പിച്ചിട്ടുണ്ട്. Chikku special nude chicken.
അപ്പോഴേക്കും ചേച്ചി പോയിട്ട് ചായ വെക്കാണ് കേട്ടോ. എല്ലാവർക്കും ചായ വെക്കാണ്. ഇത് കഴിഞ്ഞിട്ട് അവർക്ക് ഹോസ്പിറ്റലിൽ പോകണം. കാശിക്കുട്ടന് ചെറിയൊരു പനിയുണ്ട്, അപ്പോൾ അത് കാണിക്കാനായിട്ട് പോകണം എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു അഞ്ചു ചേച്ചി. നമ്മളപ്പോൾ ഇത് പെട്ടെന്ന് തീരുമാനിച്ചതായിരുന്നു ഇങ്ങനെ ചെയ്യാന്ന്. ഇവർ എല്ലാവരും കൂടി കൂടിയിട്ടുണ്ടെങ്കിൽ ഗ്രില്ലടിക്കുന്ന പരിപാടിക്ക് ഉണ്ട്. ഇപ്പം നമ്മുടെ എയർ ഫ്രൈ വാങ്ങിച്ചുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായ കാര്യങ്ങളൊക്കെ, എന്താ പറയുക, വെളിച്ചെണ്ണൊന്നും ഇല്ലാണ്ട് അല്ലെങ്കിൽ ഓയിലൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാൻ ദേ കാശിക്കുട്ടന് ഡ്രസ്സ് കൊണ്ടുവന്നിട്ട് അവനെ ഇടിപ്പിക്കാൻ പോവാണേ. നമ്മുടെ കിച്ചണിൽ ഭയങ്കര എന്താ പറയുക പ്രൊഫഷണൽ രീതിയിലാണ് കേട്ടോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഭയങ്കര വലിയ കത്തിയൊക്കെ വെച്ചിട്ടാണ്, സൂപ്പർ കത്തിയൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ ചിക്കു ചേട്ടനും നിഖിൽ ചേട്ടനും ഒക്കെ അരിയുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു ബ്ലെൻഡറിൽ അടിപൊളിയായിട്ട് എന്താ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിഖിൽ ചേട്ടൻ അപ്പം ഇതൊന്ന് കറക്കിയെടുക്കാൻ പോവാണ്. വേറെ ആരല്ല, ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് കറക്കിയെടുക്കാൻ പോവാണ്.
അപ്പൊ ഇന്നത്തെ കുക്കിംഗ് പരിപാടികൾ ചെയ്യുന്നത് പാറൂസേ, പാറുട്ടാ, ഇന്നത്തെ അപ്പ ഈ പാചക പരിപാടികളൊക്കെ ചെയ്യുന്നത് ചിക്കു ചേട്ടനും നമ്മുടെ നിഖിൽ ചേട്ടനും കൂടിയാണ്. നിതീഷ് ചേട്ടൻ നമ്മുടെ കാശിക്കൂട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഐനൂസ് ആണെങ്കിൽ അമ്മേടെ ഒപ്പം ഉണ്ട്. നമ്മുടെ അല്ലും എവിക്കുട്ടി നമ്മുടെ കൂടെ ഉണ്ട്. അപ്പൊ ചിക്കനില് മസാല തേക്കുള്ള പരിപാടിയാണല്ലേ.
യെസ്, ഞങ്ങൾ മസിൽ പിടിച്ചുകൊണ്ടുള്ള മസാല തേപ്പ് തുടങ്ങണം അല്ലേ?
കേക്കാത്തൊരു ഡയലോഗ്.
യെസ്, വെറൈറ്റികൾക്കായി എന്ന് സമീപിക്കുക കീത്ത അല്ലേ? റെഡി അല്ലേ?
ആ
ചിക്കു കമോൺ.
നമ്മുടെ പ്രധാന ക്യാമറമാനോൻ ചിക്കു ആണ് കേട്ടോ. അതാണ് ഇത്രയും നല്ല ഷോട്ടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതേ നമ്മൾ നോർമലായിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ, അതായത് മുളക് പൊടി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് ഉപ്പ്, അതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ മസാല വയ്ക്കാൻ പോണത്.
ഓ ഓ യെസ്, നമ്മുടെ garlic and ginger paste ready ആയിട്ടുണ്ട് അല്ലേ?
ചില്ലി.
ചില്ലി ഉണ്ടല്ലോ ഇതിനകത്ത്. ആ ചില്ലി ഉണ്ട്, ഞാൻ തന്നെ ഉള്ളത് മറന്നു. അത്
പഠിച്ചിടൂ.
എന്തായാലും ഇടണമല്ലോ. ഓ ചേട്ടന് ഞാൻ കൈ കഴുകാത്ത കൈ കഴുകാണ്ടതൊക്കെ വടിച്ചിട്ടെന്ന് പറയരുത്. കൈയൊക്കെ ചേട്ടൻ ആദ്യമേ കഴുകി എല്ലാം സേഫ് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്.
ഇല്ലട്ടാ,
ഞാൻ കഴുകിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്തത് മുളക് പൊടിയല്ലേ ചേട്ടൻ്റെ?
എടു. മുളക് പൊടിയുടെ മുളക് പൊടി നോക്കിട്ടാ മതി. അതെന്തായാലും പോരാ, ആ പകുതി ഇട്ട്
ഇത് പോരാണ്ടാവും.
ഫുള്ളിട്ടോ?
എന്തായാലും.
ഇത്രയും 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 പോരാ, ഇത്രയും പോരാ.
അത് പോരാ പോരാ പോരാ.
സജഷൻസ് പറഞ്ഞ ആൾക്കാരൊന്ന് കാണിച്ചടാ. ഞാൻ അവസാനം സാധനം കൊള്ളായി കഴിഞ്ഞാൽ ആരുടെ ഇതൊക്കെ പറഞ്ഞു തരണ്ടേ?
ചേട്ടിട് ഇട്ടോ?
ഇനി വേണോ?
ആ ആ
ആ നിക്കട്ടെ നിക്കട്ടെ.
മതിയാവോ അല്ലോ?
ആ
ഓക്കെ, ആവശ്യത്തിന് ഉപ്പ് എന്നാണ് കണക്ക്. അപ്പൊ നമുക്ക് ഈ ഉപ്പിടാലോ.
ആ ഉപ്പ് പോരേണ്ടി വരും.
ഇതോ
ആ ഇട് ഇട് ഇട്, അതിൻ്റെ ഉള്ളിലിട, അതും പോരാണ്ട് വരും.
മതിയാവോ?
മതിയോ?
മതിയാവോല്ലോ, അല്ലെങ്കിൽ കഴിക്കും ചിലപ്പോ കേട്ടോ.
മതി മതി.
മതിയല്ലേ?
Okay ready.
ആ
ഇനി അടുത്തതാണ് നമ്മുടെ മസാല. അതായത് വേറെ സംഭവങ്ങളൊന്നും ആഡ് ചെയ്യണില്ല. എന്താണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി സംഭവങ്ങളൊന്നും ഇല്ല നമുക്ക്, വളരെ എളുപ്പത്തിലുള്ളൊരു സംഭവമാണിത്.
അതിന് പകരം നമ്മൾ മസാലപ്പൊടിയാണ്, ചിക്കൻ മസാല, കബാബ് ഉണ്ടാക്കുന്ന മസാലയാണ്. ഓക്കെ,
അത് കുറച്ച് പോരെ, കഴിക്കൂലേ, ഓവറാവില്ലേ?
അതെന്തായിരിക്കും നമ്മൾ നൈസായിട്ട് ഇടുന്നുണ്ട്. മതിയാവോ?
ഇട്ടോ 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 ഇട്ടോ,
മതിയാവോ? പറയട്ടാ.
ഓക്കെ.
നല്ല കൊഴുപ്പുണ്ടാവുള്ളൂ.
ഇട്ടോ ഇട്ടോ ഇട്ടോ, ചിക്കൻ പറയുന്നത് ഇട്ടോ പോരെടാ.
ഇതെന്ത് പൗഡറാ ചേട്ടാ?
മതി മതി.
എന്താടാ
ഓക്കെ,
എന്നിട്ടാ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചിട്ട് മിക്സ് ആക്കാം അല്ലേ? അത് ഇത്തിരി വെള്ളം ഒഴിച്ചോടാ.
നല്ല വെള്ളാണത്.
പാടില്ല.
വെള്ളം ഓക്കെ.
യെസ്, അതാണ് അറിവുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ കാര്യങ്ങളിൽ കൂടി നിങ്ങൾക്ക് അറിവുണ്ടാവണം അല്ലേ ചിക്കു? യെസ്. അപ്പൊ ഇവനിത്
ചേട്ടാ ഇതൊക്കെ മണ്ടത്തരണ് തിന്നണ ഒരു കമന്റ് ഇട്ടിട്ട.
അങ്ങനെ എടാ നമ്മളുണ്ടാക്കണ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കണത് നമ്മളെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരെടുത്ത് അല്ല നം
എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ചിക്കു വരീനെ നോക്കിയേ.
ചിക്കുന അവിടെ കുക്കല്ലടാ.
അവിടെ കുക്കണ.
താജിലെ കുക്ക അല്ലേ?
അയ്യോ എന്ത് മനോഹരമായ
ഓ വേദനിക്കും അല്ലേടാ?
അയ്യോ ഭിത്തിക്കുന്നു.
ഓ
മാസ്റ്റർ സൗണ്ടാണ് അത്. അല്ല ബാക്കി കൂടി ഇടോ.
ഇല്ലില്ല.
ഓ ഗൈസ്, ഞാൻ ഉള്ള മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഏ ഓ
ബാക്കി ചിക്കൻ വരിയയിലെ പരിപാടികളൊക്കെ ചിക്കു ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ചുക്കാൻ പിടിക്കുക എന്ന് പറയുന്ന സെറ്റപ്പിൽ രണ്ടുപേരും അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്.
ചുക്കാൻ പിടിച്ച് നിക്കാണത് രണ്ടെണ്ണം.
കണ്ടില്ലേ? ആഹാ, ഇങ്ങോട്ട് നോക്കൂ. അത് കമാൺ.
എട്ട് ചുക്കാൻ രണ്ട് കയ്യില്.
ചുക്കാൻ ചുക്കാൻ
യെസ്, അത് അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ അല്ലെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുന്നത്. ഉപ്പ് ഇത്ര മതി, കീർത്തന മുളക് പൊടി ഇത്ര മതി, ഇതൊക്കെയാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
തേച്ചിട്ട് ഞാൻ കണ്ടില്ലാട്ടോ തേക്കണത്. യെസ്, വേഗം വേഗം ആയിക്കോട്ടെ.
ഓ ഓ ഓ ഓ
ഇത് മതിയാവോ നമുക്ക്? ഏ
മറ്റേ ചാനലാണോ വീഡിയോ ഇടുന്നത്?
സംസാരിച്ച് സംസാരിച്ച് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിക്കൻ വേവേണ്ട നേരം കഴിഞ്ഞു. ഇപ്പോഴാണ് മസാല അയക്കുന്നത്. നമ്മൾ ചിക്കൻ അടിപൊളിയായിട്ട് മസാല അയക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മൾ അഞ്ചു ചേച്ചിയും അതേപോലെ നിതീഷേട്ടനും ഉണ്ണിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അതേ മസാല തേച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് ചിക്കനിലേക്ക് പിടിക്കട്ടെ എന്നാണ് ചേട്ടന്മാരുടെ അഭിപ്രായം. ആ സമയം കൊണ്ട് ഫ്രഞ്ച് ഫ്രൈസിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കാന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടറിയാം എന്തായാലും. എന്തായാലും കാര്യങ്ങളൊക്കെ ഉഷാറാണ് കേട്ടോ ഇവിടെ.
അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യണ്ട.
സെറ്റ് ആവുന്നുള്ള
ആ അയ ഫിൽറ്റർ തന്നെ ഉപയോഗിച്ചാൽ മതി എപ്പോഴും. അതിന് വേറെ എഡിറ്റിംഗ് ഒന്നും വേണ്ട, വെറുതെ ജസ്റ്റ് ഒരു ഫിൽറ്റർ.
തങ്കരം കുപ്പിയാണ്.
യെസ് ഗൈസ്, അപ്പൊ നമ്മളിത് നേരെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പോവാണ്?
ഒരു ഫോട്ടോ എടുത്തോ കേട്ടോ.
ആ ഒരു മിനിറ്റ്, ഒരു ഫോട്ടോ എടുത്തോട്ടെ.
റെഡിയാക്കാൻ പോണ്, ഉണ്ടാക്കാൻ പോണ്,
ഇങ്ങനെയല്ല ഫോട്ടോ എടുക്കണേ, മറ്റേ ഫോട്ടോ എടുക്കണം.
ഇങ്ങനെ
ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞാ.
അമ്മരെ പാട്ട് കീത്ത് മാമരെ പാട്ട് കഴിഞ്ഞിട്ട്
ആ പോട്ടെ പോട്ടെ.
എടാ ഇവിടെ വേഗം ഉറങ്ങി.
കുഞ്ഞു ഉറങ്ങി. അമ്മരെ പാട്ട്.
അല്ലെങ്കിൽ
യെസ്, അപ്പൊ നമ്മുടെ ചിക്കനും കൊണ്ട് ചിക്ക് വരുന്നുണ്ട്. റെഡി, നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് കയറ്റി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, അരമണിക്കൂർ മാക്സിമം അത്ര വെക്കാന്നുള്ളൊരു ഉദ്ദേശമാണ്. നോക്കാം.
അവരപ്പോൾ അതിനെ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് അച്ഛൻ്റെ കടയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം സവാള ഉരുളക്കിഴങ്ങൊക്കെ വാങ്ങിച്ചു വയ്ക്കുന്നത്. ആദ്യം നല്ല വലിയ ഉരുളക്കിഴങ്ങ് നോക്കിയിട്ട് ഫ്രഞ്ച് ഫ്രൈസിന് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട് ചേട്ടന്മാർ.
ഇത് അടുത്ത പരിപാടി കിടക്കാണ്. അടുത്ത പരിപാടി എന്താണ് ചിക്കു? മറ്റേ ഫ്രഞ്ച് ഫ്രൈസ് അല്ലത്?
റൈസ്
യാ. ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോടാ?
ഇത് ഉണ്ടാക്കിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്.
ഓ
അപ്പോൾ എന്തായാലും നല്ല ഭാവിയുണ്ട് ചേട്ടന്മാർക്ക്. അടിപൊളിയായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ തോലൊക്കെ കളഞ്ഞ് അടിപൊളിയായിട്ട് മറ്റേ ഫ്രഞ്ച് ഫ്രൈസിന് അരിയ പോലെ തന്നെ നീളത്തിൽ ചെറിയ ചെറിയ എന്താ പറയുക ചെറിയ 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 കട്ടകളാക്കിയിട്ട് മുറിച്ചിടുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം തണുത്ത വെള്ളത്തിലിട്ട് വെക്കണം, ഉപ്പുള്ള തണുത്ത വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെയാണ് നമ്മൾ യൂട്യൂബ് നോക്കിയപ്പോൾ കണ്ടത്. ആദ്യം നമ്മളിതിങ്ങനെ അരിഞ്ഞിട്ട് നോർമൽ വാട്ടറിൽ ഇങ്ങനെ കഴുകിയിട്ടതിന് ശേഷം പിന്നെ കുറച്ച് തണുത്ത വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ദാ ഇതിലാണ് നമ്മൾ ചിക്കൻ കോർക്കാൻ പോകുന്നത്.
ഒരു മിനിറ്റ്.
ഓണാക്കി.
ഓണാക്കിയോ?
സ്വിച്ച്
റെക്കോർഡിങ് വർക്ക് ചെയ്യണ്ടോ?
വർക്ക്
ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഉള്ളിൽ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പോയപ്പോൾ നമ്മുടെ ക്യാമറമാനെ കുറച്ച് നേരത്തേക്ക് പാറുക്കുട്ടീനെ ആക്കിയിട്ടാണ് ഗിൽചേട്ടൻ. ഗിൽചേട്ടൻ്റെ സവാളയും ക്യാരറ്റും ഇതൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട് സലാഡിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പാറുക്കുട്ടിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് ക്യാമറ വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കാന്നുള്ളത്.
നീ കാണിക്കൂ. ഓക്കെ, കാണുന്നുണ്ടോ എന്നെ?
കാണുന്നുണ്ട്.
എവിടെ? ഓക്കെ ആണോ? റെഡിയാണോ?
ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മളിനി കട്ട് ചെയ്യണ വീഡിയോ എടുക്കാൻ പോകണം. ഓക്കെ, റെഡി കേട്ടോ.
ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം.
സ്റ്റോപ്പ് ചെയ്തോ? ഓക്കെ,
ഏ അവർ പോയി അവിടെ സ്കൂട്ടർ
ഇത് ഇങ്ങോട്ട് കാണിക്കുക. അത് മാം വരും പോയിട്ട്,
എന്തിനാ?
മാം ഒരു സ്ഥലം വരാൻ പോയതാണ്. പോവല്ലേ കൊള്ളോള്, അതിൻ്റെ പൊക്കോളും.
ഇതിലേ പോകാൻ പറ്റൂലേ?
അതിലേ പോയിട്ട് ആ പോവായിരുന്നു ഇപ്പുറ സൈഡിൽ കൂടെ. എസ് എം പുറത്തേക്കായിരുന്നില്ലേ പോയോള്.
ആ
എന്നെ കാണിക്കണ്ട പാറു, പാറു ഹലോ, എന്നെ കാണിക്കണ്ടോന്ന്.
ആ
ആ ഞാൻ ക്യാമറമാനൊന്ന് കാണിച്ചിട്ട് ആരാണ് ക്യാമറ എടുക്കാൻ വന്ന ആളെ കാണിച്ചിട്ടോ. യെസ്, പാറു ആണ് അപ്പം അല്ലേ? പാറു മുഖത്തൊക്കെ കരിയായിട്ടുണ്ടല്ലോ.
അതെവിടെ പോയി
അതിപ്പോ വരാന്ന് പറഞ്ഞു.
ചിക്കു?
ശിക്കുരി അപ്പുറത്തുണ്ട്.
എന്റെ കയ്യുമ്മ കരി.
ആ അത് മണ്ണി കളിച്ചിട്ടാണ്. പിടി.
എന്തിനാടാ സലാഡാണോ?
യെസ്, എത്ര എത്ര നേരം എന്നെ സഹായിച്ചത് പാറുവാണ് വീഡിയോ എടുക്കാനായിട്ട്.
ആ സി
ആ ഐസിയില്ല.
മസാല ചിക്കൻ പൊടി.
നമ്മൾ ഈ കത്തിയൊക്കെ ഇങ്ങനെ കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാട്ടോ എത്ര വലിയ കത്തികളൊക്കെ. അപ്പോൾ ചേട്ടൻ അടിപൊളിയായിട്ട് ക്യാരറ്റൊക്കെ നല്ല ഡിസൈനിൽ അരിഞ്ഞിടുന്നുണ്ട്.
നീലേട്ടൻ എത്ര മനോഹരമായിട്ട് ഇതൊക്കെ ചെയ്യണേ. How can you?
അതെന്താണെന്നറിയോ, നമ്മളൊരു സാധനത്തെ നമുക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാണ്ടല്ലോ ഇത്ര വൃത്തിയാവും.
എന്താണ്ടാ ആ സവാളോട് എനിക്ക് സവാള പണ്ടേ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. വേറെ കാര്യം അല്ലേ? ഏ
കുറച്ച് തീർത്തൊരു സവാള എടുത്തിട്ടുണ്ടോ പോയിട്ട്?
വേണ്ട, എനിക്ക് സവാള എനിക്ക് അത്ര അധികം ഇഷ്ടല്ല, കുറച്ച് മതി ചായ.
നിനക്കിഷ്ടം ഞങ്ങൾക്ക് വേണ്ടേ?
നീ അല്ലെങ്കിൽ ഒരു ക്രൂരനുണ്ട് എല്ലാരും മുന്നിലും.
പക്ഷെ അങ്ങനൊക്കെ പറയില്ല. ചേച്ചിക്ക് ഫ്രഞ്ച് ഫ്രൈസ് എന്നിട്ട് ആവാൻ വെച്ചിട്ടാടാ.
ഉം. ആയാ അതെ, കുറെ നേരമായിട്ടാ പതിനഞ്ച് മിനിറ്റ് ആയിട്ട്.
പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇപ്പൊ ഒരു മിനിറ്റ്, ലാസ്റ്റ് ഒരു മിനിറ്റ്.
ഏ
ഇത് ശരിക്കും ലാസ്റ്റത്തെ ഒരു മിനിറ്റ് ആണല്ലോ. കഴിയാറാൻ വീഡിയോ എടുക്കണോ പോയിട്ട് കിട്ടും.
ആ
ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചിക്കൻ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴിച്ചൊക്കെ കഴിയാനായിട്ട് കുറേ ലേറ്റാവും വീട്ടിൽ പോകാനായിട്ട്. അപ്പോൾ ചിക്കുവിനെ അതിനൊക്കെ വേഗം വിടണല്ലോ. അപ്പോൾ അത് ആ മസാല ഒക്കെ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ചിക്കൻ എടുത്തോണ്ട് വന്നിട്ടുണ്ട്.
ഈ സംഭവം സെറ്റ് ആയിട്ടുണ്ട് ഇതൊക്കെ പിടിച്ചിട്ട് അല്ലേ? അല്ലേ ചിക്കു?
ആ ആയിട്ടുണ്ട്.
ചിക്കൻ്റെ മസാല
നമ്മളിപ്പോൾ ഈ കുന്തം പോലുള്ള സാധനത്തിലാണ് കേട്ടോ ചിക്കൻ ഇങ്ങനെ കോർത്തിട്ട് വെക്കുന്നത്. അതായത് ഒരറ്റത്തു നിന്ന് കോർത്തിട്ട് മറ്റേ അറ്റത്തിലേക്ക് ഒരു സ്ക്രൂ ഇട്ടിട്ട് ഇങ്ങനെ തിരിച്ചു വെക്കും. എന്നിട്ട് അത് നേരെ നമ്മുടെ എയർ ഫ്രയറിലേക്ക് കയറ്റി വെക്കും. അപ്പോൾ ചിക്കൻ്റെ കഴുത്തൊരു എന്താ പറയുക ശല്യമാകുന്നുണ്ട്. അപ്പോൾ ചിക്കു പറഞ്ഞു ചിക്കൻ്റെ കഴുത്ത് അങ്ങോട്ട് വെട്ടിക്കളയാന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യം അതിൽ കൊള്ളൂല, അതൊരു കുറച്ച് അത്യാവശ്യം വലിയൊരു കോഴിയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ആ ഒരു പോർഷൻ വെട്ടിക്കളയാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഗ്രില്ലടിക്കുന്നേക്കാളും കമ്പയർ ചെയ്ത് പറയില്ല, ഇതിലാകുമ്പോൾ ഒട്ടും ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. നമുക്ക് അടിപൊളിയായിട്ട് ചിക്കൻ നന്നായിട്ട് എന്താ പറയുക കുക്ക് ചെയ്ത് കിട്ടും. മറ്റേതിലാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊക്കെ വീട്ടിൽ ഗ്രില്ലടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് ഓയിലൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കും കേട്ടോ. ഇതിനകത്ത് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ഓ, എനിക്ക് വിശന്നിട്ട് വയ്യ.
എടുക്കുമ്പോ വെച്ചാ പോരെ?
അല്ല, വെക്കണതും അങ്ങനെ തന്നെയാണ്. അയാൾ വെക്കുന്നു, എടുക്കുന്നു, അങ്ങനെ തന്നെയാണ്. കൊളുത്ത കൊളുത്താ.
അങ്ങനെ വെക്കാൻ പറ്റും തോന്നുന്നില്ല.
അടിയിൽ അവരെ പ്ലേറ്റ് വെച്ചിട്ടുണ്ടാവുമല്ല,
അതിൻ്റെ ഉള്ളിൽ കയറ്റണം, മനസ്സിലായോ?
ഇപ്പുറത്ത് അതിൻ്റെ ഉള്ളിൽ കയറുന്നുണ്ടല്ലോ.
അതിൻ്റെ ഉള്ളിൽ ചിക്കൻ വെച്ചിരിക്കുന്നു ബോയ്സ്.
ഉം ഉം ഉം. ഉം.
കണ്ടില്ലേ ചിക്കൻ റൗണ്ട് ആ സ്വിച്ചിൻ്റെ തൊട്ട് മൂടുന്നത് ഇവിടെ ഇവിടെ അതിൻ്റെ ഇപ്പുറത്തെ ഇപ്പുറത്തേത്
ഇത് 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 ഇത്
ഇത് ആ സർക്കിളിങ് തൊടണ്ട, അത് ഓട്ടോമാറ്റിക് ആയിക്കോളും. നോക്കി കറങ്ങുമ്പോൾ നോക്കിയാ സാധനം. ഏ
നൈസ്. ഓ, കാല് കറങ്ങാനാണ് പാട്. നാളെ പോയാ മതി നിങ്ങക്ക്. നിങ്ങളുടെ അഭിപ്രായം?
നമ്മൾ ഇടയ്ക്ക് വെച്ച് പ്ലാൻ ബി ആക്കിയിട്ട്, അതായത് ചിക്കൻ ആവണമെങ്കിൽ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഫ്രഞ്ച് ഫ്രൈസ് എല്ലാവർക്കും കഴിക്കാന്ന് പറഞ്ഞിട്ട് ചിക്കൻ നമ്മൾ നൈസായിട്ടൊന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലാണ് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാൻ പോണത്. ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മറ്റേ പൊട്ടാറ്റോസ് ഇതിലേക്ക് ഇടുക. അതിന് ശേഷം ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സോളം നമ്മൾ എയർ ഫ്രയറിൽ വെച്ചിട്ട് എന്താ പറയുക കുക്ക് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ചിക്കന് നൈസായിട്ടൊന്ന് സൈഡാക്കിയിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിക്കൻ ആവാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ വേഗം ഇത് ആയി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളങ്ങനെ ചെയ്തത്.
നീ ആ സാധനത്തിന്റെ റൗണ്ടിൻ്റെ അവിടെ നിന്ന് കയ്യിന്നാ അത് കാണിച്ചു കൊടുത്തു നോക്കി.
എന്നിട്ട് വീണ്ടും നമ്മൾ ചിക്കനെ കയറ്റിയിട്ടുണ്ട്. ചിക്കൻ എന്താ ഒരു കാൽ ഭാഗം വെവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറങ്ങണ കാണാനൊക്കെ ഭയങ്കര രസമാട്ടോ. ശരിക്കും ഓവൻ പോലെ തന്നെയാണ് ഇത് ഏകദേശം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീണ്ടും പോയി ഒന്നും കൂടി ഒന്ന് ചായ വെച്ചു, എല്ലാവർക്കും ചായ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും കാശുകൂട്ടനെ ഹോസ്പിറ്റലിൽ കാണിച്ചു വന്നിട്ടുണ്ട്. അവന് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല, ചെറിയൊരു കഫക്കെട്ടുണ്ടെന്നാണ് കേട്ടോ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
കാശ്
കൊതു അടിക്കും, കൊതു കൊതു
കാശ് എന്ത് സുന്ദരി കുത്തുണ്ടോ?
ഒന്നിരി കൊതു വേപ്പല
അത് എവിടെയാണ്?
ആശു കൊതുടാ കടിച്ചു.
ഇവരിവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കന് കുറച്ച് വലിപ്പം കൂടുതലായിപ്പോയി. അതുകൊണ്ട് തന്നെ അതങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ വെയിറ്റ് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ രണ്ട് കാലങ്ങോട്ട് കെട്ടിടാന്ന് വിചാരിച്ചു. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നന്നായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കിട്ടുമല്ലോ ഗൈസ്.
അതത് ശരിയായിട്ട് വരട്ടെ,
നല്ലോണം വെച്ച് കയറ്റില്ലേരു ചേട്ടാ, ഈ കമ്പിമ്മ
ഇവര് ഇട് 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 എന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ
എടി, അത് നോർമലാണ് കേട്ടാ.
കൂട്ടി കെട്ടിക്കോ.
നിന്നേ.
അതാവട്ടെ.
ഉം അത് കായുണ്ട്
ആയിട്ടില്ലല്ലോ അത്.
ആകെ മൂന്ന് എരു ശരിക്കും പിടിക്കാത്തതിന്റെ എരുണ്.
ആയില്ലേ? അങ്ങനെയാണോ?
ആയാ
അപ്പൊ പിടിച്ചിരുന്നെങ്കിലത്തെ കാര്യം നോക്കി.
ആകെ മൂന്ന്.
അതെ.
എടാ വേഗം
കാശേ
നല്ല എരിവുണ്ട് കേട്ടാ പറഞ്ഞ പോലെ.
അവനെടുത്താ കൊടുക്കല. അത് മുളക് പൊടി ഇതാ.
ഫൈനലി ഗൈസ് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നീണ്ട കാത്തിരിപ്പിന് ശേഷം അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്.
മസാല ഗിരി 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 ഗിരി.
പോയി ഇവിടെ നീ എടാ അവനെ മൂക്കിന്നുണ്ടോ?
ഓ തോന്നതേ കാല് മിക്കവാറും വലിഞ്ഞിട്ടുണ്ടോ അവിടെ? നീ പറഞ്ഞിട്ടുണ്ടോ?
പക്ഷെ കാലിന്റെ ഭാഗമായിട്ട് നിന്നുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ടേ ബാക്കിയുള്ള വെക്കാം.
പിടിച്ചു നോക്കി ചൂടുന്നു.
സാധനം റെഡിയായി
തിന്നിട്ട്
റെഡിയായി. ആയി.
സംഭവം അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ഓയിലൊന്നും ഇല്ലാണ്ട്, ഒരു ഓയിൽ കണ്ടന്റ് ഒന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മസാല കുറച്ച് എല്ലാതും കുറച്ച് കൂട്ടിയിട്ടുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റായിരുന്നു. എരിവായാലും ഉപ്പായാലും ഒരു പൊടിക്കൊന്നും മുന്നിലായിരുന്നു ഞങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നത് ചേട്ടന്മാരോട് പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അതുമ്മയ്ക്ക് നന്നായിട്ട് മാംസത്തിൻ്റെ ഇടയ്ക്കൊക്കെ ചെന്നിട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ചിക്കനിൽ.
ഓ ആ ഉണ്ട്.
ഉം അടിപൊളിയായിട്ടോ.
സംഭവം ഒരു
ഈ സമയത്ത് ഞാൻ അടുക്കളയിലായിരുന്നു കേട്ടോ. എന്തോ ഉണ്ണികൾക്ക് എന്തോ പാപ്പ ഉണ്ടാക്കാൻ വേണ്ടി പോയത് പോയതായിരുന്നു. അപ്പം തന്നെ ഇവിടെ മുറിച്ച് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ അവിടെ നിൽക്കാനൊരു സമാധാനമില്ല ഗൈസ്. ഞാൻ വേഗം ഉണ്ടാക്കി വെക്കുകയായിരുന്നു പിള്ളേർക്ക്. എനിക്ക് തോന്നുന്നു കാലത്തെ വെള്ളപ്പത്തിൻ്റെ മാവ് ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചിക്കൻ വെന്തു എന്ന് പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഓടി വന്നു. പിന്നെ അതാ അഞ്ചു ചേച്ചിയൊക്കെ ഒരു കല്യാണത്തിൻ്റെ തലേദിവസം ഉണ്ടായിരുന്നു. അവ അവിടെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് കഴി ഇത് അവിടെ പോയിട്ടും കഴിക്കണം, എന്നാലോ ഇവിടെ നിന്ന് അത് കഴിച്ചിട്ടേ പോ പോവുള്ളൂ എന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു. കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും. അപ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്താ പറയുക, എരിവൊക്കെ നന്നായി പിടിച്ചുകൊണ്ട് തന്നെ തിന്നാൻ നല്ല രസമുണ്ടായിരുന്നു. എനിക്കും നിഖിൽച്ചേട്ടനും ഇവിടെ എല്ലാവർക്കൊക്കെ എരിവൊക്കെ കുറച്ച് കൂടുതലാണ് ഇഷ്ടം. കുറച്ച് സ്പൈസി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് തന്നെ എവിടെ പോയിട്ടുണ്ടെങ്കിലും, ഞാൻ വീട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും അമ്മ പ്രത്യേകം കുറച്ച് എരിവും ഉപ്പൊക്കെ ഇത്തിരി കൂട്ടിയിടും. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഇങ്ങനെ ഗ്രില്ല് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല രസമാണ് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ.
അത് വേമ്പാ.
അതോ അതോ സോറി ആയിരുന്നു, ആരും നോക്കാൻ പറ്റില്ല. നൈസ് അല്ലേ?
വെള്ളം വേണമെങ്കിൽ നോക്കണം. ഇവിടെ വെള്ളമില്ല.
ഉം കണ്ടു
ഞാൻ ഇവിടെ ഒരു ഗ്ലാസ് ഇല്ല.
ആ വെള്ളല്ലേ അത് കൊള്ളൂല പാറു, റെഡി ആയില്ലത്.
സാലഡ് ഉണ്ടാക്കിണ്ടായിരുന്ന ഇത് കൊടുത്തത്.
അവിടെ ഇരിക്കണ്ട.
വിടില്ല. ചൊവ്വാഴ്ച ഞാൻ പറയാട്ടാ, പറയാം. ലിപ്സ്റ്റിക് പോയോ?
ആടി പൊക്കതി. അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതാ വിട പറയാണ്. എല്ലാതും പര്യവസാനമായിരിക്കുന്നു.
അതൊന്നും കളിക്കരുത്.
Go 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 go.
ചെലപ്പോ ബുധനാഴ്ച.
ആടാ കഴിഞ്ഞില്ലേടി ഗൈസ്.
ഓക്കെ.
അപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ ഒരു പരീക്ഷണം അടിപൊളിയായിട്ട് വിജയിച്ചിരിക്കുകയാണ് വിജയിച്ചിരിക്കുകയാണ്.
വിജയിച്ചിരിച്ചിരിച്ചിരിച്ചിരിക്കുകയാണ്.
അതായത് ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ മസാല തന്നെയായിട്ടോ. കാരണം ഇതിന്റെ മസാല ഇത്രയും ഡീപ്പായിട്ട് ചെന്നോണ്ടാണ് ഇത്രയും ടേസ്റ്റ് ആയത്.
എരി പഠിക്കണം.
ഉപ്പിട്ടത് ഞാനാണ്, മുളക് പൊടി ഇട്ടത് ആദ്യമാണ്.
അപ്പൊ ഇതൊക്കെ ചെയ്ത് ഞാനോ?
അത് ശരിയല്ലേ എനിക്ക് ചേട്ടൻ
ഏ ആ
നോക്കി നിന്നത് ചിക്കു.
നോക്കി എന്ന ചിക്കുനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട് സംഭവം. അല്ല അത് വേഗം തന്നെ തീർന്നു, ഫിനിഷ് ആയത് സംഭവം ഫിനിഷ്.
സാധനം തീർന്നു.
ഞങ്ങൾ നിന്നോണ്ട് തന്നെയായിട്ട് കഴിച്ചത്. ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിക്കാൻ നിന്നില്ല. കാരണം ഇത് ഇവളേം കണ്ടു ഇറക്കണേം കണ്ടു രണ്ടാളും ഇവരെല്ലാരും ചുറ്റും കൂടി നിൽക്കണേ കണ്ടു. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങളിനി വീണ്ടും വീണ്ടും എന്തായാലും
ഇതെന്തായാലും ഒന്നും കൂടി ട്രൈ ചെയ്യുന്നതായിരിക്കും.
ഒന്നുകൂടി ട്രൈ ചെയ്തിരിക്കുന്നതായിരിക്കും എല്ലാവരും വിളിച്ചിട്ട്. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.
Bye bye.